എൻ്റെ വീഡിയോ കണ്ടിട്ട് പകുതി കൂടുതൽ ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ, ലിറ്റി ലിറ്റിക്ക് ജസ്റ്റിയെ ചൊറിച്ചിൽ തന്നെയാണോ മെയിൻ പരിപാടിയെന്ന്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് എൻ്റെ പരിപാടി.
അബുദാബിയിലിരുന്ന് കട്ടപ്പന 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 എന്ന് വിളിച്ച് വിളിച്ചു പറയുന്നത് കേൾക്കാൻ ഭാഗ്യം ലഭിച്ച അപൂർവ ജന്മ സാഫല്യത്തിന് ഉടമയാണ് ഞാൻ. വണ്ടി കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ കിടക്കുമായിരിക്കും.
കാഞ്ഞിരപ്പള്ളി.
പിന്നെ കട്ടപ്പന കട്ട ആ കാഞ്ഞിരപ്പള്ളി എന്ന് വിളിച്ചു പറയുന്നോ?
ഉം.
പോയി കുളിക്കരുതോ?
ഉം.
ഹോ, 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 എന്തൊക്കെ കണ്ടാലാ.
പിന്നെ അറിയണ്ടേ
എന്നെ വണ്ടി കാഞ്ഞിരപ്പള്ളി കിടപ്പുണ്ടോന്നോ?
വിളിക്കുന്നൊക്കെ ഉണ്ടോന്ന്?
അയ്യോ, ഇത് ഞാൻ വീഡിയോ എടുത്തിടും. വണ്ടിക്കാരറിയണമല്ലോ, ഫുൾ ടൈം ക്യാമറ നോക്കിയിരിപ്പ.
ആ, അറിയണം. അറിയട്ടെ അവിടെ.
ഒന്നും പറയാനില്ല. ജസ്റ്റ് വല്ലതും പറഞ്ഞാൽ ബസ് ഭ്രാന്തന്മാരല്ലാണ് എന്നെ എടുത്തിട്ട് അലക്കി വിരിക്കും.
ആണ് ഞങ്ങള്.
എന്ന് ഞങ്ങള് വീട്ടിലിരിക്കുന്നവരുടെ ടെൻഷൻ ബാക്കിയുള്ളവർക്ക് അറിയത്തില്ലല്ലോ. എന്നാ രാവിലെ എഴുന്നേറ്റടി ഭാര്യ, നിനക്ക് സുഖമാണോടി, നിന്റെ മുഖം എന്താ ഒന്നുമാതിരി വീങ്ങിയിരിക്കുന്നേ, ഏ
അത് വണ്ണം വെച്ചിട്ടല്ലേ?
ഇന്നലെ ഉറങ്ങിയില്ലേ, എന്നാ പറ്റി? ഓ, രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് വെളുപ്പിനെ തൊട്ടൊരു ഫോണുമായിട്ടിരിക്കും, അതിനകത്ത് കുറേ വണ്ടി.
ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ ഉറങ്ങി. എന്നിട്ടാ ഇന്ന് വൈകുന്നേരം തിരിച്ചു വരുന്നവരെ വരെ നോക്കണ്ടേ?
ഗണേഷ് കുമാറിന് കത്തെഴുതേണ്ടി വരുമെന്ന് തോന്നുന്നു.
എന്ത്
ഒന്നുമില്ല. പോയി കുളിച്ചിട്ടെങ്കിലും വാ, നടക്കാൻ പോയിട്ട് വന്നല്ലേ.
ഡയലോഗ് അടിച്ചു.
ഷൂ ഇവിടെ നിന്നാണ് കണ്ടോ കണ്ടോ കണ്ടോ. എൻ്റെ ഇതൊരു ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, നൈക്കിയുടെ ഈ സോക്സ് ഒരു ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ ഒരു വൈറ്റ് ഞാൻ വാങ്ങിച്ചതായിരുന്നു. അപ്പം വന്ന് വന്ന് മൂന്നും ജസ്റ്റിയുടെ കസ്റ്റഡിയിലായി. നാണമില്ലല്ലോ എൻ്റെ സോക്സും പെറുക്കി നടക്കാൻ. സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അപ്പം
ഈ ഇട്ടേക്കുന്ന ചെരുപ്പാറേ.
അതൊരു ഭാര്യയുടെ മൗലിക അവകാശമാണ്. ഇത് വാങ്ങിച്ചതാരാണ്?
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉള്ള ഒരു സാധനം നീ ഉപയോഗിക്കുന്നില്ല.
രാധേ, അതിനുള്ള മൂലധനം തന്നതാരാണ്?
അതാ പിന്നെ
അയ്യോ, കുനിയാനൊന്നും മേലെ ജിമ്മിന്. കാലെടുത്ത് പൊക്കി തരണോ?
അത് ഇട്ടാ
സോക്സിടാനല്ലേ? ജസ്റ്റി, ഞാൻ വെല്ലുവിളിക്കുന്നു. ആ കാലത്തെ ഞാൻ കാണിച്ചില്ലേ, അപ്പസ് ഇങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചേ. ഓ, മറ്റേ കാല്
മുഴുവൻ പൊടി നിലത്ത്.
തൂക്കാല്ലോ. കേറുകയല്ല സോക്സേ. എൻ്റെ ഈശോയേ, എൻ്റെ ദൈവമേ. ഓ ഭയങ്കര. ജസ്റ്റ് ഈ ഒരൊറ്റ ഷൂ ഉള്ളോ ജസ്റ്റ്?
എനിക്ക് ഏത്
മറ്റേ ഷൂ എടുത്ത് തരട്ടെ? ആ എന്നാ
പോയി.
ബൈ.
അങ്ങനെ രാവിലത്തെ ചൊറിയും കഴിഞ്ഞു. കണ്ടോ, ഇത്രയും നേരമുള്ള എൻ്റെ ചൊറി. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആരോട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും? നമുക്കെന്തെങ്കിലും ടൈം പാസ് വേണ്ടല്ലേ? ശരിക്കും പറഞ്ഞാൽ ജസ്റ്റി എന്ന് പറഞ്ഞോണ്ടല്ലോ ഇൻട്രോവേർട്ടിൻ്റെ മീനിങ് കണ്ടുപിടിച്ചത് തന്നെ പുള്ളിയാന്ന് തോന്നുന്നു. നമ്മൾ കയറി ചൊറിയണം ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് മിണ്ടണേൽ. അതും എൻ ജസ്റ്റ് മിണ്ടെന്നൊക്കെ എനിക്കൊന്ന് എന്നോടും കൊച്ചിനോടും ഒക്കെ കാണുകയുള്ളൂ, അല്ലാതെ വേറെ ഒരു മനുഷ്യനോടും മിണ്ടുകയില്ല. അപ്പോൾ പിന്നെ ഞാൻ ചൊറിയണ്ടേ? അതല്ലേ ഈ വീട്ടിൽ എനിക്ക് മിണ്ടാനും പറയാനും ആരാന്നേ? ജസ്റ്റ് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയേ, ജസ്റ്റ് മിണ്ടാത്ത കൂട്ടത്തിൽ ഞാനും മിണ്ടാതെ ഒരു മൂലയിലിരിക്കുവാതെ ഞങ്ങളുടെ വീട് എന്ത് ഭയാനക അവസ്ഥയിലേക്ക് പോയേനേന്ന്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഓഫീസിൽ പോയി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഞാൻ നേരെ പോയി കിടക്കും, എനിക്കാരും മിണ്ടാനും ചൊറിയാനും ഇല്ലല്ലോ. അപ്പോൾ ശരി, ജസ്റ്റിമോൻ വരാറായി. ഇനി അടുത്ത ചൊറിച്ചിനുള്ള സബ്ജക്റ്റ് പോയി കണ്ടുപിടിക്കട്ടെ.